മിമിക്രി കലാകാരനും ടി വി ഷോ താരവുമായിരുന്ന കൊല്ലം സുധിയുടെ അകാലമരണം എല്ലാ മലയാളികളുടെയും ദുഃഖമായിരുന്നു. സുധിയുടെ വീട്ടിലെ അവസ്ഥ അറിഞ്ഞവരെല്ലാം പൊട്ടിക്കരഞ്ഞു. ആ മക്കളുടെ അവസ്ഥയോർത്തായിരുന്നു സങ്കടം. പക്ഷേ സുഹൃത്തുക്കളും മറ്റും ചേർന്ന് സുധിയുടെ കുടുംബത്തിന് വീട് പണിഞ്ഞ് നൽകുകയും ചെയ്തു. ആ സന്തോഷത്തിനു പിന്നാലെ സുധിയുടെ ഭാര്യ രേണു സുധി അഭിനയരംഗത്തെത്തുകയും രേണുവിൻ്റെ വീഡിയോകളും റീൽസുകളും വൈറലാകുകയും ചെയ്തു. ഇതോടെ ചിലരെല്ലാം അമ്പരന്നു. സുധിയുടെ മരണശേഷം രേണു സുധി വീടും സ്വത്തും സ്വന്തമാക്കിയെന്നും ഇപ്പോൾ എല്ലാം മറന്ന് ജീവിക്കുകയാണെന്നും പലരും അധിക്ഷേപിച്ചു. സുധിയുടെ ഓർമ്മയ്ക്കായി വീട് പണിഞ്ഞവർക്കെതിരെയും സഹായിച്ചവർക്കെതിരെയും നെഗറ്റീവ് കമന്റുകൾ നിറഞ്ഞു. കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിക്ക് വീട് പണിഞ്ഞു നൽകിയത്. ഇതിന്റെ അഡ്മിനായ ഫിറോസാണ് ഇപ്പോൾ സുധിക്ക് നൽകിയ സ്വത്തിനെക്കുറിച്ചുള്ള ആ വിവരം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വെളിപ്പെടുത്തിയത്. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ രണ്ടു മക്കൾക്ക് മാത്രമാണ് ബിഷപ്പ് നൽകിയ സ്ഥലത്തിനും എല്ലാവരും ചേർന്ന് നൽകിയ വീടിനും അവകാശം ഉള്ളതെന്ന് ഫിറോസ് വ്യക്തമാക്കുന്നു. ആ വീടും സ്ഥലവും പതിനഞ്ച് വർഷത്തേക്ക് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയുമില്ല. ഇക്കാര്യം ആധാരത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഞങ്ങൾ നൽകിയ വീടിന്റെ പരിപൂർണ അവകാശികൾ അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ മാത്രമാണ്. മറ്റാർക്കും ആ വീടിനോ സ്വത്തിനോ ഒരു അവകാശവുമില്ല. ആ കുട്ടികളെ ആരും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന ആശങ്ക ആർക്കും വേണ്ട, ഫിറോസ് കുറിച്ചു. ജീവിക്കാനായി അഭിനയരംഗത്തെത്തിയ രേണു സുധിയെ വിമർശിക്കുന്നവർക്കെതിരെയും ഫിറോസ് രംഗത്തെത്തി. നമ്മുടെ കടമ നമ്മൾ നിറവേറ്റി. അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നമ്മളെന്തിനു സദാചാര പോലീസ് ആവണം, ഫിറോസ് എഴുതി. ഇതോടെ രേണു സുധിയുടെ റീൽസ് കണ്ട് കലിയിളകിയവരെല്ലാം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലെന്നും ജീവിക്കാനായി ആരും ചെലവിനു തരില്ലെന്നും അതുകൊണ്ടുതന്നെ അഭിനയരംഗത്ത് തുടരുമെന്നും രേണു സുധി മറുപടി നൽകിയിട്ടുമുണ്ട്. നെഗറ്റീവ് കമന്റുകളുമായി രംഗത്തെത്തിയ സദാചാരക്കാർക്കെതിരെയും രേണുവിനെ പിന്തുണച്ചും ഇപ്പോൾ ധാരാളം പേർ കമന്റ് ചെയ്യുന്നുമുണ്ട്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.